ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു വീണ്ടും പോലീസ് യൂണിഫോം ധരിക്കണമെന്നുള്ള ആ നിലപാട് മുകുന്ദൻ എടുക്കണം കേട്ടോ. അതിന് നല്ലൊരു വാക്കുകൾ പറഞ്ഞാലൊന്നും ഒരിക്കലും മഞ്ജു അതിലോട്ട് കയറില്ല. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തുന്നത് പോലെ തനിക്കൊന്നിനും കഴിയില്ല, താൻ വളരെ പുറകിലോട്ടാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് കയറ്റാമെന്നുള്ള ആ ഒരു ഉദ്ദേശം തന്നെയാണ് കേട്ടോ മുകുന്ദന്റെ. അങ്ങനെ മുകുന്ദൻ പറയാണ്, നീ നിന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ മഹിമയെ പ്രതിയാക്കിയെങ്കിൽ തീർച്ചയായും നിന്റെ അനിയത്തിയല്ലേ, അമ്മയുടെ സ്ഥാനത്തല്ലേ അവളെ നിന്നെ കണ്ടത്. അപ്പം മുകുന്ദ, എനിക്ക് നിന്നെ അവളെ രക്ഷിക്കാനുള്ള ആ ഒരു തെളിവുകൾ നിനക്ക് നൽകാൻ കഴിയും, അതിൽ കാര്യമില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മറ്റൊരു വക്കീലിനെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ മഞ്ജു, നീ പോലീസാണ്, നിനക്ക് എന്തിനും കഴിയും. നീ വിചാരിക്കുകയാണെങ്കിൽ ഗിരിയെ രക്ഷിക്കാൻ തെളിവുകൾ കണ്ടെത്താൻ നിനക്ക് കഴിഞ്ഞുവെങ്കിൽ നിന്റെ അനിയത്തി, നിന്റെ മകൾ എന്ന് പറയാം, അവളെ രക്ഷിക്കാൻ നിനക്ക് കഴിയും. നീ വീണ്ടും ആ യൂണിഫോം ധരിക്കണം, പറ്റുമെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ കണ്ട് മഹിമയെ രക്ഷിക്കാൻ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞ് നീ മുന്നോട്ട് വരണ്ട എന്ന് പറയാനിട്ടോ. യഥാർത്ഥ പ്രതി ആരാണ്, അയാളെ പുറത്ത് കൊണ്ടുവരണം. യഥാർത്ഥ പ്രതി ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും നിനക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ആ ഒരു സത്യം, അത് സത്യം തന്നെയല്ലേ, താൻ എന്തെങ്ങനെ പിറകിലോട്ട്, പഴയ മഞ്ജു പോലീസുകാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തനിക്കൊന്നിനും കഴിയില്ലായിരുന്നു. പക്ഷേ ഗിരിയുടെ കൂടെ നിന്നപ്പോൾ എപ്പോഴൊക്കെയോ താൻ പുതിയ മഞ്ജുവിലോട്ട് പോയി എന്നുള്ളതും സത്യമാണ്. അങ്ങനെ ആ ഒരു ധൈര്യം തന്നിൽ വരണമെന്നുള്ള ആ ഒരു തീരുമാനം ഇങ്ങനെ മുകുന്ദൻ എടുക്കുകയാണ് കേട്ടോ. മുകുന്ദൻ മഞ്ജുവിനോട് പറയാണ്, നീ എങ്ങനെയെങ്കിലും രക്ഷിച്ചു കൊണ്ടുപോവാ എന്നുള്ളത്, നിന്റെ മകള് മഹിമയെ രക്ഷിച്ചു കൊണ്ടുപോവാ എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം അക്കാമ്മയോട് മഹിമ പറയാണ്, എന്റെ ചേച്ചി ഇനി ജോലി വേണ്ടെന്നാ വെക്കുന്നത്, എന്റെ ചേച്ചിയെ എനിക്ക് ഈ ജോലിയിലോട്ട് വീണ്ടും കയറ്റണം, എന്റെ ചേച്ചിക്ക് പലതും കഴിയും, പക്ഷേ എപ്പോഴൊക്കെയോ എന്റെ ചേച്ചിയുടെ മനസ്സിലൊരു ഭയമുണ്ട്. ഇപ്പോഴും എന്റെ ചേച്ചിയുടെ തോന്നൽ ഞാൻ ചേച്ചി കാരണമാണ് ഞാനിപ്പോൾ ഈ സെല്ലിലായത് എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അതിന്റെ കുറ്റബോധത്തിലാണ് ചേച്ചി ഈ ജോലി വേണ്ടെന്ന് വെക്കുന്നത്. കുടുംബങ്ങൾക്ക് ഈ ജോലി കാരണം പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഒരു തോന്നലാണ് ചേച്ചിയുടെ ഉള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അക്കാമ്മ പറയാണ്, എന്തായാലും നിന്റെ ചേച്ചിയെ എങ്ങനെയെങ്കിലും ഈ ജോലിയിലോട്ട് കയറ്റണം. നിന്റെ ചേച്ചി നിന്നെപ്പോലെ തന്നെ അത്യാവശ്യം കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അതാണല്ലോ പോലീസിന് പോലും കണ്ടെത്താൻ കഴിയാത്ത മഞ്ജുവിനെ ആരും അറിയാതെ ഈ കേസിൽ ഒരു ചെറിയൊരു തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കണം മഞ്ജു, നിന്റെ ആ സോറി മഹിമേ, നിന്റെ ആ സർജിക്കൽ കത്തി അത് തനിക്ക് എവിടെ നിന്നാണ് നഷ്ടമായത്? അപ്പോൾ ആ സമയം മഹിമ ഇങ്ങനെ ആലോചിക്കുക, ഈശ്വര, അതെനിക്ക് എവിടെ നിന്നായിരിക്കും നഷ്ടമായിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നീ അന്ന് കോളേജിലോട്ട് പോകുമ്പോൾ നിനക്ക് ആ കത്തി കയ്യിലുണ്ടായിരുന്നോ? ആ ഉണ്ടായിരുന്നു. നീ അന്ന് ആ കത്തി ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴാണ് നിന്റെ അടുത്ത് അത് ഇല്ല എന്ന് നിനക്ക് മനസ്സിലായത്? അത് കേട്ട ഉടൻ തന്നെ മഹിമ പറയാണ്, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഞാൻ കോളേജിലോട്ട് പോകുന്ന സമയത്ത് എല്ലാ സാധനങ്ങളും ബാഗിൽ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്താണ് ആ കത്തി എനിക്ക് നഷ്ടമായത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ നിന്റെ ഈ കത്തി നിന്റെ ബാഗിൽ നിന്നും പോയത് ആ കോളേജിൽ നിന്നാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ശത്രു നിന്റെ മുന്നിലുണ്ടോ എന്നിങ്ങനെ മഹിമയോട് അക്കാമ്മ ചോദിക്കുകയാണ് കേട്ടോ. മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക് മോളെ, അന്ന് ശരിക്കും എന്താണ് ഉണ്ടായത്? ആ കോളേജിലോട്ട് നീ ആ ബാഗ് എവിടെയെങ്കിലും വെക്കുകയോ പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം നീ എങ്ങോട്ടേക്കെങ്കിലും പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമക്ക് പെട്ടെന്ന് തന്റെ ബാഗ് ക്യാൻറ്റീനിൽ വെച്ചിട്ട് താൻ അവിടെ ഇരുന്ന് സംസാരിച്ച ആ ഒരു രംഗത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ് കേട്ടോ. ആ സമയം തന്നെ അഭിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ മഹിമയുടെ ഉള്ളിൽ യെസ് അഭി തന്നെ, അഭി അഭി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ കോളേജിൽ ക്യാൻറ്റീനിൽ CCTV ഉണ്ടോ? ഉണ്ട്. എന്നാൽ അവിടെ നീ ഒന്ന് ആ ദൃശ്യങ്ങൾ നിന്റെ ചേച്ചിയോടൊന്ന് എടുക്കാൻ വേണ്ടി പറ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്ക് ചെറിയൊരു തെളിവ് വീണ്ടെടുക്കാൻ കഴിയുമെന്നൊരു തോന്നലൊക്കെ ആയിട്ടോ. അങ്ങനെ അക്കാമ്മ പറഞ്ഞതിന് പ്രകാരം മഹിമ അക്കാമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണേ. എന്റെ അമ്മ തന്നെയാണ് എന്നെ പുറത്തിറങ്ങാനുള്ള ആ തെളിവുകൾ എനിക്ക് മുന്നിൽ അക്കാമ്മ തന്നെയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അക്കാമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയട്ടോ. ഈ സമയം അക്കാമ്മ, നീ എന്നോട് നന്ദി പറയുന്നതിന് മുന്നേ ഇവിടെ നിർമ്മലയുടെ ഫോണിൽ നിന്ന് നീ നിന്റെ ചേച്ചിക്ക് വിളിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജുവിനെ മഹിമ വിളിക്കുകയാണ് നിർമ്മലയുടെ ഫോണിൽ നിന്ന്. ഹലോ എന്ന് പറയുമ്പോൾ നിർമ്മല പറയുന്നുണ്ട്, ഇത് ഞാൻ ജയിലിലെ സൂപ്രണ്ടാണ്, നിന്റെ അനിയത്തി മഹിമ നിന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ തന്റെ അനിയത്തി മഹിമ തന്നോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ മഞ്ജുവിന് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും സന്തോഷം മഞ്ജുവിന് ആവുകയാണ്. കാരണം താൻ ആഗ്രഹിച്ച അത് തന്നെ. അങ്ങനെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് തന്റെ ആ വിളി, തന്റെ അനിയത്തിയുടെ ആ വിളി കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവതിയായി. മോളെ, ചേച്ചി ചേച്ചി എനിക്ക് പെട്ടെന്ന് ഇന്ന് തന്നെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ മോളെ, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയട്ടോ. ഇതേ സമയം പ്രീതിയോട് ചെന്നിട്ട് ഭാനുമതി അമ്മ, ഇനി നീ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിന്റെ ഈ കള്ള നാടകം ഉണ്ടല്ലോ, നിന്റെ ഈ ഗർഭനാടകം എന്നൊക്കെ പറഞ്ഞ് എന്റെ മകനെയാണ് നീ നോട്ടമിട്ടിരിക്കുന്നത്. മഞ്ജുവിന്റെ ജീവിതം തകർത്ത് നീ എന്റെ മകനെ എന്റെ മകന്റെ ജീവിതത്തിൽ കയറാമെന്നാണ് നീ കരുതിയെങ്കിൽ അത് വേണ്ട, ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. എന്റെ മകന് ഒരു കുഞ്ഞുണ്ടാവാൻ പോവാണ്, ഈ സമയം ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങണം. അന്നൊന്നും തന്നെ ഉണ്ടായിട്ടില്ല, നീ അത് വെച്ച് എന്റെ മകനെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്റെ മകൻ ആരോടും അറിഞ്ഞും കൊണ്ട് സുബോധത്തിലല്ലെങ്കിലും അവനൊരു തെറ്റ് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നിങ്ങളുടെ മകന് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അന്ന് ആ കിടപ്പറയിൽ കിടക്കുന്ന ആ ഒരു സീന് വീഡിയോ ആയി തന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ കുളിപ്പിച്ച് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാവത്തിൽ ഭാനുമതിയമ്മ നിൽക്കുകയാണ് കേട്ടോ. തന്റെ വായ അടഞ്ഞു പോവാണ്, തനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഇതേ സമയമാണ് മഞ്ജു വരുന്നത്. മഞ്ജു വന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഭാനുമതിയമ്മ ആകെ ഞെട്ടിപ്പോവാണ്. എന്താ മൊബൈലിൽ നിങ്ങൾ കാണുന്നത്? ഏയ് ഒന്നുമില്ല, ഞങ്ങളൊരു വീഡിയോ കണ്ടതാ. അല്ല മഞ്ജു, നീ എങ്ങോട്ടാ എന്ന് പ്രീതി ചോദിക്കുമ്പോൾ ഞാൻ മഹിമ വിളിച്ചിരുന്നു, മഹിമയുടെ അടുത്തോട്ട് പോവുകയാണെന്ന് പറയണേട്ടാ. അപ്പോൾ ഭാനുമതിയമ്മ മോളെ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ സെല്ലിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ മഹിമയെ കാണാണ്. എന്താ മോളെ നീ വിളിപ്പിച്ചത്? ഈ ചേച്ചിയെ ഇപ്പോഴെങ്കിലും നീ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, നിനക്കതിന് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയുകയാണ്, ചേച്ചി ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. ഈ സെല്ലിൽ എനിക്ക് ഒരുപാട് ആളുകളുടെ സഹായം ഇപ്പോൾ ഉണ്ട്. എനിക്ക് എന്റെ ചേച്ചിയുടെ സഹായമാണ് വേണ്ടത്. എന്റെ ചേച്ചി ഒരിക്കലും ജോലി രാജിവെക്കരുത്. അത് കേട്ട ഉടൻ തന്നെ, ഇല്ല മോളെ, ഞാൻ കാരണമാണല്ലോ നീ ഈ പോലീസ് സ്റ്റേഷനിലോട്ട് കയറിയത്. അതുകൊണ്ട് ഈ ചേച്ചിക്ക് ഇനി ഇത് തുടരാൻ കഴിയില്ല. ചേച്ചി വിചാരിച്ചാൽ എനിക്ക് പുറത്തോട്ട് വരാൻ കഴിയും. അതെന്താ മോളെ നീ എന്താ അങ്ങനെ പറയുന്നത്? അതെ, എന്റെ സർജിക്കൽ കത്തി എന്റെ കോളേജിൽ നിന്നാണ് മിസ്സായി പോയത്. അവിടുത്തെ ക്യാൻറ്റീനിൽ ഞാൻ ഇരിക്കുന്ന ആ സമയം എന്റെ ബാഗ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെ എവിടെയും ഞാൻ വെച്ചിട്ടില്ല. ചേച്ചി അവിടുത്തെ CCTV footage ഒന്ന് നോക്കുമ്പോൾ അബിയാണ് എനിക്ക് സംശയം, അബി അത് എടുത്തിട്ടുണ്ടാവും ഒരു പക്ഷേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് ഒരു പ്രതീക്ഷയൊക്കെ ആവണം കേട്ടോ. അങ്ങനെ മഹിമ പറയണ, ചേച്ചി എനിക്ക് വേണ്ടി യൂണിഫോം ധരിക്കില്ലേ? എന്നെ ഈ ജയിലിൽ നിന്ന് ഇറക്കാൻ ചേച്ചി യൂണിഫോം ധരിക്കില്ലേ? ചേച്ചി ഈ സംഭവം ശരി തന്നെ, ചേച്ചി തെളിവുകളെല്ലാം എനിക്കെതിരെ ആക്കിയത് കൊണ്ടാണ്. പക്ഷേ ചേച്ചി അല്ലെങ്കിൽ വേറൊരാൾ അന്വേഷണത്തിന് ഇറങ്ങിയാലും ഈ സർജിക്കൽ കത്തി ആ ഡെഡ് ബോഡിയുടെ അടുത്ത് നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ തന്നെയാണ് ഇവിടെ കുറ്റക്കാരിയായി വരിക. അതുകൊണ്ട് എന്റെ ചേച്ചിയുടെ നിരപരാധിത്വം എനിക്കറിയാം. എന്റെ ചേച്ചി ഇപ്പോൾ ചെയ്യേണ്ടത് പഴയതുപോലെ അച്ഛന്റെ മകളായി മാധവന്റെ മകളായി തന്നെ ചേച്ചി വീണ്ടും യൂണിഫോം ധരിച്ച് ഞാൻ തെറ്റുകാരിയല്ലെന്ന് ഈ ലോകം മുഴുവൻ അറിയിക്കണമെന്ന് പറയാനായിട്ടാണ്. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം തന്നെ ഇങ്ങനെ മഞ്ജുവിന് തോന്നണം. അങ്ങനെ മഞ്ജു വീണ്ടും യൂണിഫോം അണിയാണ് കേട്ടോ.